Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ മകരം, കുംഭം, മീനം എന്നീ കൂറുകാരുടെ 2024 പുതുവർഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 ജനുവരി 1-ാം തീയതി മുതൽ ഡിസംബർ 31 വരെ ഓരോ രാശിക്കാരുടെയും അതിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാരുടെയും ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ചാരഫലങ്ങളും 2024 ഓരോരുത്തർക്കും അനുഭവവേദ്യമാകുന്ന നക്ഷത്രദശാഫലങ്ങളും അനുസരിച്ചായിരിക്കും ഓരോ നക്ഷത്രജാതരുടെയും 2024 സാമാന്യ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇതിൽ പ്രധാനമായും വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ രാശി പരിവർത്തനം പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതിനാൽ അവയുടെ ഫലങ്ങൾ ഇതിൽ ചേർത്തിട്ടില്ല. ആദ്യമായി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് 30/4/2024 വരെ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സുഖഹാനിയും ബന്ധുക്കളിൽ നിന്നുള്ള ഉപദ്രവവും പല പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും സ്വന്തക്കാർക്ക് രോഗാരിഷ്ടതകളും ഫലമാകുന്നു. എന്നാൽ 1/5/2024 മുതൽ വ്യാഴം അഞ്ചാം ഭാവത്തിലായി സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങൾക്ക് ശമനമുണ്ടാകുകയും ധനലാഭം സിദ്ധിക്കുകയും സന്താനലബ്ധിയോ സന്താനങ്ങളെക്കൊണ്ടുള്ള സുഖാനുഭവങ്ങളോ ഉണ്ടാകുകയും നവീന ഗൃഹലാഭവും സ്വർണം, രത്നങ്ങൾ, വിശേഷ വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കാനും മനസ്സിൽ സന്തോഷം ഉണ്ടാകുകയും കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച രീതിയിൽ നടന്നു കിട്ടുകയും സ്ത്രീജനങ്ങളാലുണ്ടാകാവുന്ന സുഖാനുഭവങ്ങൾ സിദ്ധിക്കുകയും ഫലമാകുന്നു.
ഇവർക്ക് ഏഴര ശനിയുടെ അവസാന ചരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. എന്നാൽ ശനി ഇവരുടെ രാശ്യാധിപനായതിനാലും സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും കൂടുതൽ ദോഷഫലങ്ങൾ നൽകുകയില്ല. എങ്കിലും മറ്റ് ജനങ്ങളുമായുള്ള വിരോധവും കുടുംബകലഹവും ഭാര്യാപുത്രാദികളെ വിട്ടുനിൽക്കേണ്ട അവസ്ഥയും അസത്യം പറയുകയും ദൂരദേശവാസവും സഞ്ചാരക്ലേശവും കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവവും ഫലത്തിൽ വരാം. രാഹു ഇവർക്ക് മൂന്നാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ ധനധാന്യാദികളുടെ ലാഭവും ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുകയും നാൽക്കാലികളെ കൊണ്ടും കൃഷി കൊണ്ടുമുള്ള ഗുണാനുഭവങ്ങളും ധനലാഭവും അനുഭവത്തിൽ വരാം. കേതു ഇവർക്ക് ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾക്ക് തടസ്സവും ഇടയ്ക്കിടെ ഉണ്ടാകാവുന്ന അധിക ചിലവുകളും അനുഭവത്തിൽ വരാം. രണ്ടാമതായി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ പാദങ്ങളായ 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് 2024 പൊതുവെ ദോഷപ്രദമായ വർഷമാണ്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം 30/4/2024 വരെ മൂന്നാം ഭാവത്തിലും അതിനുശേഷം നാലാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളും സ്ഥാനചലനവും മനസ്താപവും ജനങ്ങളുമായുള്ള വിരോധവും സ്വജനങ്ങൾക്ക് രോഗാരിഷ്ടതകളും ബന്ധുക്കളെ കൊണ്ടുള്ള ക്ലേശാനുഭവങ്ങളും സുഖഹാനിയും അനുഭവത്തിൽ വരാം. ഇവർക്ക് ഏഴര ശനിയിലെ ജന്മശനി സമയമായതിനാൽ ദൂരദേശ യാത്രയും ബന്ധുജനങ്ങളുമായുള്ള വിരോധവും പലതരത്തിലുള്ള അരിഷ്ടതകളും വിഷത്തിൽ നിന്നോ അഗ്നിയാലോ ഉണ്ടാകാവുന്ന ഭയാശങ്കകളും സഞ്ചാരക്ലേശങ്ങളും ബന്ധുനാശവും ഫലമാകുന്നു. രാഹു രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിൽ കലഹവും ഭാര്യാപുത്രാദികളുമായിട്ടുള്ള വേർപാടും ദൂരദേശവാസവും അസത്യം പറച്ചിലും പലതരത്തിലുള്ള വിഷമതകളും ജനവിരോധവും ഫലമാകുന്നു. കേതു ഇവർക്ക് അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ രക്തസംബന്ധമായ അസുഖങ്ങളും ദേഹക്ഷതം മൂലമുണ്ടാകാവുന്ന രക്തപ്രവാഹവും അഭിമാനക്ഷതവും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും കാര്യനഷ്ടവും ഫലമാകുന്നു.
അടുത്തത് പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നിവ ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്ക് 30/4/2024 വരെ കുറച്ച് ആശ്വാസകരമായ സമയമാണെങ്കിലും അതിനുശേഷം ദോഷപ്രദമായ സമയമാകുന്നു. ഇവർക്ക് 30/4/2024 വരെ വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭം, ഭാര്യാസുഖം, കുടുംബസുഖം, ശത്രുനാശം എന്നിവയും 1/5/2024 മുതൽ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സ്ഥാനചലനവും കാര്യങ്ങൾക്കെല്ലാം തടസ്സവും മനസ്താപവും ജനങ്ങളുമായുള്ള വിരോധവും ഫലമാകുന്നു. ഇവർക്ക് ഏഴര ശനിയുടെ തുടക്കമാകയാൽ പല പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും ദൂരദേശഗമനവും കാര്യനാശവും ഉറക്കക്കുറവും സഞ്ചാരക്ലേശവും ഫലമാകുന്നു. രാഹു ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുക്കളുമായുള്ള വിരോധവും പലവിധത്തിലുള്ള അരിഷ്ടതകളും ദൂരദേശഗമനവും വിഷത്തിൽ നിന്നോ അഗ്നിയാലോ ഉള്ള ഭയവും ബന്ധുക്കൾക്ക് നാശവും സ്വജനാരിഷ്ടതയും സഞ്ചാരക്ലേശവും ഫലമാകുന്നു. കേതു ഇവർക്ക് ഏഴിൽ സഞ്ചരിക്കുന്നതിനാൽ ഭാര്യയുമായുള്ള കലഹവും സ്ഥാനചലനവും സഞ്ചാരവും നേത്രരോഗവും ഉദരരോഗവും ശത്രുക്കളുടെ ഉപദ്രവവും ഫലത്തിൽ വരാം. മേൽപ്പറഞ്ഞ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ 2024 ചാരവശാലുള്ള ഗുണദോഷഫലങ്ങൾ പറഞ്ഞുവെങ്കിലും ഈ സമയം ഇഷ്ടഫലപ്രദന്മാരായ ഗ്രഹങ്ങളുടെ നക്ഷത്രദശാപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കാര്യമായി അറിയാതെ കടന്നുപോകാം. എന്നാൽ ദോഷഫലപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ പൂർണ്ണമായി അനുഭവത്തിൽ വരികയും ഇഷ്ടഫലങ്ങളിൽ കുറവുണ്ടാവുകയും ചെയ്യും. അതുപോലെ ചൊവ്വ, ആദിത്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഇഷ്ടാനിഷ്ട ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ ചുരുങ്ങിയ കാലയളവിൽ അല്പസ്വല്പം വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. ഇനി മേൽപ്പറഞ്ഞ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ ഇനി പറയുന്ന പ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. വ്യാഴമാണ് ദോഷപ്രദനെങ്കിൽ ജന്മനക്ഷത്രം തോറും മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും പാൽപ്പായസം, തുളസിമാല എന്നീ വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക.
ശനിയാണ് ദോഷപ്രദനെങ്കിൽ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലോ അഥവാ അയ്യപ്പ ക്ഷേത്രങ്ങളിലോ ശനിയാഴ്ച ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും നീരാജന വഴിപാട് കഴിക്കുകയും എള്ളെണ്ണ നടക്കി വയ്ക്കുകയും ചെയ്യുക. രാഹുവാണ് ദോഷപ്രദനെങ്കിൽ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. കേതുവാണ് ദോഷപ്രദനെങ്കിൽ ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുകയും കറുകമാല വഴിപാടായി സമർപ്പിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതിനോടൊപ്പം ദോഷപ്രദന്മാരായ ഗ്രഹങ്ങൾക്കനുസരിച്ച് വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിക്കുകയും വ്യാഴത്തിനു വേണ്ടി വ്യാഴാഴ്ചയും ശനിക്ക് വേണ്ടിയും രാഹുവിനു വേണ്ടിയും ശനിയാഴ്ച ദിവസവും കേതുവിനു വേണ്ടി ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ വ്രതമെടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഗ്രഹപ്പിഴ ദോഷങ്ങൾക്ക് പ്രതിവിധി എന്ന പേരിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറയുന്ന പ്രകാരമുള്ള പുഷ്പധാരണം നടത്തിയും ദോഷങ്ങൾക്ക് പ്രതിവിധി കാണാവുന്നതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.